നമ്മുടെ ബ്രൂഡിങ് എല്ലാം കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും ഞാൻ പുറത്തിറക്കിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഇറക്കിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവന്മാരെ ഇറക്കി കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് പുറകെ ഞാൻ ഓർക്കാപ്പുറത്താണ് നമ്മുടെ ഗിനിക്കോഴീനെ ടീമിനെ അഴിച്ചു വിട്ടത്. ഇവന്മാരെ ദേ കണ്ട ഓടിച്ചിട്ട് പതിയെ കൊത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കല. ഈ ഫ്രണ്ടേ പോണ പിടക്കോഴിയാണ് നമ്മുടെ കണ്ണ് കാണില്ലാത്ത ഒരു കണ്ണില്ലാത്ത പിടക്കോഴിയില്ല അവളാണേ. പക്ഷേ ഗിനിക്കോഴി ഓടിച്ചിട്ട് കുത്തുമ്പോഴത്തേക്കും നമ്മുടെ ടർക്കി ദേ ഓടി വന്ന് ഗിനിക്കോഴീനെ ഓടിക്കാൻ വേണ്ടി വരും. പിന്നെ പുള്ളി ഇടയ്ക്ക് എല്ലാവരെയും കൊത്തൂട്ടാ. പിന്നെ ഇത് നമ്മുടെ പുതിയ പുള്ളിപ്പട മുട്ട ഇടണതേ നമ്മുടെ പട്ടിക്കൂടിൻ്റെ പൊക്കത്താണ്. ഞാനിപ്പോൾ അത് കാരണം അവിടെ ഒരു ഇത് വെച്ച് കൊടുത്തേക്കുവാ ബേസിൻ. അതിൻ്റെ ഉള്ളിൽ ദേ നമ്മുടെ വെള്ളച്ചി കയറി മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം 3 മുട്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. പിന്നെ ദേ അതിൻ്റെ പുള്ളിപ്പൂവന്മാരാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല കൊത്താ മറ്റവന്മാരുമായിട്ട്. ഇവരപ്പം ഞാൻ വൈകിട്ടേ തുറന്നു വിടുകയുള്ളൂ. രാവിലെ തീറ്റയും വെള്ളം അതിൽ തന്നെ വെച്ച് കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് ദേ പുള്ളി വീണ്ടും കലിപ്പ് കയറി ഇങ്ങനെ ചെല്ലും അതിൻ്റെ നേരെ, നമ്മുടെ ഗിനിക്കോഴിയുടെ നേരെ. പക്ഷേ എന്താണെന്നറിയില്ല, കൊത്തലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറവായി വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സൗമ്യതയിലാണ് വന്നെ. ഇനിയിപ്പോൾ രണ്ട് പൂവന്മാരെയും കൂടി ഒന്ന് മര്യാദയ്ക്ക് പുറത്തേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അവരെ ഇറക്കി വിട്ടിട്ട് കഴിഞ്ഞ ദിവസവും ഒരു കൊത്തുണ്ടായി തോട്ടിലൊരെണ്ണം പോവുകയൊക്കെ ചെയ്തായിരുന്നു. അത് കാരണം ഇനി വല കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പുള്ളീനെ മാത്രം ഇട്ടാലോ എന്ന് ആലോചിക്കും.